ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അറിയാം, നമ്മുടെ ഋഷി.
കണ്ണീർ പരമ്പരകൾക്കിടയിൽ മനസ്സ് നിറഞ്ഞ് ചിരിച്ച് ആസ്വദിക്കാൻ പ്രേക്ഷകർക്ക് അവസരം ലഭിച്ചത് ഉപ്പുമുളകുമെന്ന സീരിയലിലൂടെയായിരുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട പരമ്പരയാണ് അന്നും ഇന്നും ഉപ്പുമുളകും. പരമ്പര മാത്രമല്ല, പരമ്പരകളിൽ അണിനിരക്കുന്ന താരങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഉപ്പുമുളകിലെ കഥാപാത്രങ്ങളായ ബാലുവും നീലുവും കേശുവും ലച്ചുവും മുടിയനും പാറുക്കുട്ടിയുമെല്ലാം പ്രേക്ഷകരുടെ ഹൃദയം കവർന്നത്. ഒന്നാമത്തെ സീസൺ മികച്ച വിജയമായതിനാലാണ് രണ്ടാം സീസണും അണിയറ പ്രവർത്തകർ കൊണ്ടുവന്നത്. പരമ്പര അവസാനിച്ചപ്പോഴും ഇന്നും ഓരോ എപ്പിസോഡും നിരവധി വട്ടമാണ് യൂട്യൂബിൽ മാത്രം സ്ട്രീം ചെയ്യപ്പെടുന്നത്. ഇപ്പോഴിതാ മൂന്നാം സീസണും വൻ വിജയമായി സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മൂന്നാം സീസണിൽ ചില പുതിയ കഥാപാത്രങ്ങളും പരമ്പരയിലേക്ക് എത്തിയിരുന്നു. ഉപ്പുമുളകിന്റെ ഭാഗമായ താരങ്ങൾ നല്ല രീതിയിലാണ് അവരുടെ കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. പുതിയ എത്ര താരങ്ങൾ വന്നാലും പഴയ ചില താരങ്ങൾ പരമ്പരയിൽ നിന്നും വിട്ടു നിൽക്കുന്നതിനാൽ ഉപ്പുമുളകും ആരാധകരിൽ വലിയ വിഷമം ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ചും മുടിയൻ പിന്മാറിയത് ഉപ്പുമുളകും ആരാധകരിൽ വലിയ വിഷമവും. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത് തിരിച്ച് ഉപ്പുമുളകിലേക്ക് മുടിയനെ കൊണ്ടുവരണമെന്നാണ്. എന്നാൽ ഇപ്പോഴിതാ ഏറെ ചർച്ചകൾക്കൊടുവിൽ മുടിയൻ ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തി എന്നുള്ള സന്തോഷ വാർത്തയാണ് ഉപ്പുമുളകും കുടുംബാംഗങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കിട്ടത്. ഫോട്ടോ പങ്കിട്ടതോടെ നിരവധി ആരാധകരാണ് കമന്റുകളുമായി എത്തുന്നത്. മുടിയന്റെ എപ്പിസോഡിനായി കാത്തിരിക്കുന്നുവെന്നും ഏറെ സന്തോഷമെന്നും ഇനി അടിപൊളി എപ്പിസോഡുകളായിരിക്കും ഉപ്പുമുളകിൽ അരങ്ങേറുക എന്നുമൊക്കെയുള്ള കമന്റുകൾ വരുന്നെങ്കിലും ഉപ്പുമുളകിലേക്ക് മുടിയൻ തിരിച്ചെത്തിയോ എന്നുള്ള കൺഫർമേഷൻ ഇതുവരെയും താരങ്ങൾ തന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.